എന്റെ പേര് റജീല എസ്. ഞാൻ ആ, ഈ വരുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ആ, പൊന്നുമംഗലം വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്. ആ, കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ആ, വളരെ പരിതാപകരമാണ് ഇവിടുത്തെ അവസ്ഥ. നമുക്ക് കഴിഞ്ഞ അഞ്ച് വർഷമായി ലഭിക്കാതെ പോയ പല ആനുകൂല്യങ്ങളും ലഭിക്കാനും പൊന്നുമംഗലം വാർഡിന്റെയും ആ, വികസനത്തിന് വേണ്ടിയും എൽ ഡി എഫ് സർക്കാരിന്റെ വികസന തുടർച്ചയ്ക്ക് വേണ്ടിയും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി പൊന്നുമംഗലം വാർഡിൽ മത്സരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി, നമ്മുടെ നാട്ടുകാരി, പ്രിയ സഖാവ് റജീല എസിനെ വിജയിപ്പിക്കുക. നമ്മുടെ ചിഹ്നം അരിവാ ചുറ്റിക നക്ഷത്രം. പൊന്നുമംഗലം വാർഡിന്റെ കരുതലും കരുത്തുമാക്കാൻ, ജനക്ഷേമ പ്രവർത്തനങ്ങൾ അർഹരായവരുടെ കൈകളിലെത്താൻ, തകർന്നു തരിപ്പണമായ റോഡുകളും കത്താത്ത തെരുവ് വിളക്കുകളും സമ്മാനിച്ച് വികസനം മുരടിപ്പിച്ചവർക്ക് വോട്ടില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. മതേതര രാജ്യത്തിന്റെ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കാം. പ്രിയമുള്ളവരെ, അരിവാ ചുറ്റിക നക്ഷത്രം, അതാണ് നമ്മുടെ അടയാളം. സമഗ്ര വികസനത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് റജീല എസിനെ വിജയിപ്പിക്കുക. പൊന്നുമംഗലത്തിന്റെ വികസനം വീണ്ടെടുക്കുക. നമ്മുടെ ചിഹ്നം അരിവാ ചുറ്റിക നക്ഷത്രം. അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ സഖാവ് റജീലയെ വിജയിപ്പിക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ രണ്ടായിരം രൂപയാക്കി ഉയർത്തി അഞ്ചര ലക്ഷം ആളുകൾക്ക് ലൈഫ് മിഷൻ പദ്ധതി വഴി ഭവനം നിർമ്മിച്ചു നൽകിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ കരുതലാകാൻ നമുക്ക് വിജയിപ്പിക്കാം പ്രിയമുള്ളവരെ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പൊന്നുമംഗലം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് റജീല എസിനെ അരിവാ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. മലയോര ഹൈവേയും നാഷണൽ ഹൈവേയും നടപ്പിലാക്കി മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള വീട്ടമ്മമാർക്ക് ആയിരം രൂപ ക്ഷേമ പദ്ധതി നടപ്പിലാക്കി. സർക്കാർ സ്കൂളുകൾ ഹൈടെക്കാക്കി മുന്നേറുന്ന ഇടതുപക്ഷത്തിനൊപ്പം നമുക്കും ചേരാം പ്രിയമുള്ളവരെ. പൊന്നുമംഗലം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന റജീല എസിന് അരിവാ ചുറ്റിക നക്ഷത്ര മലയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച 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 ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. പൊന്നുമംഗലം വാർഡിൽ ഇന്നലെ വരെ നടന്ന വികസന മുരടിപ്പിൽ അറുതി വരുത്താൻ, വികസനം സാധ്യമാക്കാൻ, പാവപ്പെട്ടവന്റെ കൈകളിലേക്ക് ക്ഷേമ പ്രവർത്തനങ്ങൾ എത്താൻ പ്രിയമുള്ളവരെ, റജീല എസിന് അരിവാ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു. മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ, മതസൗഹാർദ്ദം ഊട്ടി വളർത്താൻ നമുക്കൊരുമിക്കാം. അരിവാ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് റജീല എസിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. നമ്മുടെ ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം. നമ്മുടെ സ്ഥാനാർത്ഥി സഖാവ് റജീല എസ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി പൊന്നുമംഗലം വാർഡിൽ മത്സരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി, നമ്മുടെ നാട്ടുകാരി, പ്രിയ സഖാവ് റജീല എസിനെ വിജയിപ്പിക്കുക. നമ്മുടെ ചിഹ്നം അരിവാ ചുറ്റിക നക്ഷത്രം. പൊന്നുമംഗലം വാർഡിന്റെ കരുതലും കരുത്തുമാക്കാൻ, ജനക്ഷേമ പ്രവർത്തനങ്ങൾ അർഹരായവരുടെ കൈകളിലെത്താൻ, തകർന്നു തരിപ്പണമായ റോഡുകളും കത്താത്ത തെരുവ് വിളക്കുകളും സമ്മാനിച്ച് വികസനം മുരടിപ്പിച്ചവർക്ക് വോട്ടില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. മതേതര രാജ്യത്തിന്റെ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കാം. പ്രിയമുള്ളവരെ, അരിവാ ചുറ്റിക നക്ഷത്രം അതാണ് നമ്മുടെ അടയാളം. സമഗ്ര വികസനത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് റജീല എസിനെ വിജയിപ്പിക്കുക. പൊന്നുമംഗലത്തിന്റെ വികസനം വീണ്ടെടുക്കുക. നമ്മുടെ ചിഹ്നം അരിവാ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ സഖാവ് റജീലയെ വിജയിപ്പിക്കണമെന്ന് വിനയപുരസരം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ രണ്ടായിരം രൂപയാക്കി ഉയർത്തി അഞ്ചര ലക്ഷം ആളുകൾക്ക് ലൈഫ് മിഷൻ പദ്ധതി വഴി ഭവനം നിർമ്മിച്ചു നൽകിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ കരുതലാകാൻ നമുക്ക് വിജയിപ്പിക്കാം പ്രിയമുള്ളവരെ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പൊന്നുമംഗലം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് റജീല എസിനെ അരിവാ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന്.